എന്താണിക്ക ബേജാറിലെ ആകെ? എന്താണ് സംഭവം?
ഫോണ് കാണാനില്ല. ഇന്ന് ഫോൺ ഉണ്ടായില്ല രാവിലെ പോയപ്പോഴേ. ആ, ഇവിടെ ഉണ്ട്. പടച്ചോനെ, ഉമ്മാന്റെ മിസ് കോൾ കണ്ടോക്ക, 5 മിസ് കോള്. എന്താ പറയുക, ഇന്നും ഇന്നലെ വിളിച്ചിട്ടില്ല, ഇന്ന് ഞാൻ വിളിക്കണം കരുതി. അപ്പൊ എന്നും വിളിക്കണേ ഉള്ളു. അപ്പൊ ആ വിളിച്ചണ നേരം കൊണ്ട് പിന്നെ ആ നേരം ഇതായിട്ടില്ലെങ്കിൽ പിന്നെ അമ്മ മിസ് കോൾ അടിച്ചു. അടിച്ചേക്കണ തീക്ക് കൊറേ കേട്ടോ. ഛെ, വിളിച്ചാണ്ട് വേഗം ഉമ്മാക്ക് വിളിച്ചട്ടെ. ആ, എന്റെ വിളി കഴിഞ്ഞോ? വിളിച്ച് വെച്ചത്?
ആ, ഞാൻ ഇപ്പഴാണ് വിളിച്ചു വെച്ചിട്ടുള്ളേ. ഓല് നിസ്കരിച്ചാണ്ട് കടക്കാൻ ഞാൻ നിൽക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ എന്തായിരുന്നു വിളിച്ചാൻ പറ്റേ?
ആ, എന്താ അറിയോ, ആ അഞ്ച് വിളിച്ചു കഴിഞ്ഞല്ലേ. എന്താ അറിയോ, ഇമ്മാക്കും കുറ്റൊക്കെ നമ്മളെന്നും വിളിച്ചാ നേരത്തെ വിളിച്ചിട്ടില്ലെങ്കിൽ ഒരു ബേജാറേക്കാരോ. എന്താ കുഞ്ച കുട്ടി വിളിച്ചാത്ത്, ഈ നേരത്തെ വിളിച്ചണല്ലോ എന്നിങ്ങനെ ചോദിച്ചോണ്ടിരിക്കും. എന്താ പറയുക, ഓലെ മനസ്സിൽ നമ്മളെന്നും കുട്ടികളെന്നെ. കാരണം ഉമ്മ ഉണ്ടാകണ ടൈമല്ലേ നമ്മളെ ഏറ്റവും വലിയ ടൈം. കാരണം ഇത്രയും ആൾക്കാർ ഉമ്മാന്റെ ഒക്കെ ഒരു കോള് പിന്നെ പിന്നെ കാത്തിരിക്കണ എത്ര ആൾക്കാരുണ്ട് ഉമ്മാക്കൊന്ന് വിളിച്ചത്. അത് ഉമ്മ ഇല്ലെങ്കിൽ ഉമ്മാന്റെ വില അറിയുള്ളൂ. അപ്പൊ ഉമ്മ ഉള്ള കാലം നമ്മൾ സന്തോഷമായിട്ട് ഓലെ ആ ടൈം ഓലെ സന്തോഷിപ്പിക്കാം. അപ്പൊ ഞാൻ ഇനിയിപ്പോ പിന്നെ ഇപ്പൊ കുറച്ചേരം വിളിച്ചു ഞാൻ. എന്നിട്ട് ഞാൻ എന്ന് രാവിലെ വിളിക്കല്, ഇന്ന് കഴിച്ചതാണ്. അപ്പൊ വേഗം വിളിച്ചട്ടെ ഇനി. ഹലോ, അസ്സലാമു അലൈക്കും. കൊറേ അടിച്ചീനല്ലേ അതിക്ക്. ഇന്നും ഞാൻ ഫോൺ ഉണ്ടാകാൻ മറന്നു. <laughs> ഞാൻ ഇപ്പൊ വേഗം വന്നാണ്ടേ ഇപ്പൊ വിളിച്ചാണ് അറിയാം. ഫോണ് പീടിക്കൊണ്ടാൻ മറന്നേ. എന്താ വർത്താനം? സുഖം തന്നെയല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ആ തന്നെയല്ലേ എല്ലാവർക്കും? ആ, എന്ത് സൗണ്ടിന് മാറ്റം? ജലദോഷം ഉണ്ടോ? ആ, ഭക്ഷണം കഴിച്ചോ? ആയിക്കോട്ടെ, ഇൻഷാല്ലാ. ആ, ഞാൻ ഇപ്പൊ വന്ന് ആ കുളിച്ച് കഴിഞ്ഞ് ആ കിടക്കാനായി തുടങ്ങി. ആ, ഇൻഷാല്ലാ. ആയിക്കോട്ടെ, അസ്സലാം. നാളെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും. ആ.